ജമ്മു കശ്മീരിലെ സ്ഥിതിഗതികൾ വിലയിരുത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിക്കുന്നതിനായി നാളെ നോർത്ത് ബ്ലോക്കിൽ ഉന്നതതല യോഗം ചേരും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും മുതിർന്ന ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും.
ജമ്മു കശ്മീരിൽ തുടർച്ചയായി സൈന്യവും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. ഭീകരവിരുദ്ധ നടപടി ശക്തമാക്കുന്നതിനും സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിക്കുന്നതിനും നാളെ ഉന്നതതല യോഗം ചേരും. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ നടക്കുന്ന യോഗത്തിൽ ജമ്മു കശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അജയ് ബെല്ല, കരസേനയിലെയും CRPFലെയും ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. കശ്മീർ താഴ്വരയിലും അതിർത്തി മേഖലകളിലും ഇതിനോടകം സൈനിക വിന്യാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റിയാസി, കത്വ, ധോഡ മേഖലകളിൽ ഭീകരർക്കായി സംയുക്ത പരിശോധന തുടരുകയാണ്. ഭീകരവാദത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ശക്തമായ സൈനിക നടപടി സ്വീകരിക്കാൻ നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവലോകന യോഗത്തിൽ നിർദ്ദേശിച്ചിരുന്നു. അമർനാഥ് തീർത്ഥാടന യാത്രയുടെ തയ്യാറെടുപ്പുകളും നാളെ ചേരുന്ന യോഗം വിലയിരുത്തും. janam, ഡൽഹി.